ಇಲ್ಲ, ಎಲ್ಲಿ ಇಲ್ಲ, ಯಾರು ಇಲ್ಲ, ಒಳಗೆ ಬಂದಿಲ್ಲ ರಿಪೋರ್ಟರ್ಗಳು.
Just explain about this relocation.
You can go. You see the first stone.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലകപ്പെട്ട് കാണാതായ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവിടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas സ്ഥലത്തെത്തിയിരുന്നു, സംഭവ സ്ഥലത്തെത്തിയിരുന്നു. ഉന്നതതല യോഗത്തിനായിരുന്നു അദ്ദേഹം എത്തിയത്. സ്ഥലം MLA-യുമായിട്ടും ജില്ലാ കളക്ടറുമായിട്ടും സ്ഥലം SP-യുമായിട്ടും അദ്ദേഹം ചർച്ച നടത്തി അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. ഏതറ്റം വരെ പോയി രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഏതറ്റം വരെ പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ PA Muhammad റിയാസിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെയുള്ള ജനങ്ങളുണ്ട്, ഇവിടുത്തെ MLA, ഇവിടുത്തെ ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും, മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർ, ജനപ്രതിനിധികൾ, MP, MLA-മാർ എല്ലാവരും ഉണ്ട്, സാമൂഹിക പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. എല്ലാവരും ലോകത്താകെയുള്ള മലയാളികൾ വലിയ പ്രയാസത്തോടു കൂടി ഈ വിഷയത്തെ ഉറ്റുനോക്കുമ്പോൾ അതിന് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ആ ശ്രമം ഇനിയും തുടരും. കൂട്ടായി നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ ട്രക്കുമായി ബന്ധപ്പെട്ടിട്ട്, ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ട്,
നേരത്തെ
ഓരോരുത്തരായിട്ട് ചോദിക്കുന്നതല്ലേ?
ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ടും അർജുനായി ബന്ധപ്പെട്ടും എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ബ്രീഫ് ചെയ്തിട്ട് അങ്ങേക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്?
അല്ല, അത് നേരത്തെ പറഞ്ഞു.
ഔദ്യോഗിക അപ്ഡേറ്റ് എന്താണ്?
കൂടുതൽ വിവരങ്ങൾ ജില്ലാ കലക്ടർ തന്നെ ഇവിടെ സംസാരിക്കും. കലക്ടറിന് ശേഷം സംസാരിക്കും. സാധ്യമാകുന്ന കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് കലക്ടർ തന്നെ ഇവിടെ ഇതിന് ശേഷം കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
നിലവിലെ സാഹചര്യത്തിൽ പുഴയിൽ എന്തായാലും 3-4 ദിവസത്തേക്ക്, 4-5 ദിവസത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് നാവികസേന എടുക്കുന്നത്. കാരണം അത് അവരുടെ ജീവനെ പോലും ബാധിക്കുന്ന തരത്തിലാണെന്നും നാവികസേന ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി എന്ത് എന്നൊരു ചോദ്യമില്ല. അതെന്താണ്?
അല്ല, ഈ കാലാവസ്ഥയിലും ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെന്താണ്?
അത് ചെയ്യാൻ വേണ്ടി അതിന് ചില പുതിയ മെത്തേഡുകളും മറ്റുമൊക്കെ തന്നെ ഒരുക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്.
You can embrace that system, no? We are going to introduce one system tomorrow, no?
അപ്പോൾ രണ്ട് നിലയിലുള്ള പുതിയ സംവിധാനങ്ങൾ ജില്ലാ കലക്ടർ ഇവിടെ പറയും, MLA-യും ഇവിടെ സൂചിപ്പിക്കും.
MLA.
അത് നമുക്ക് ഇടപെട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് പൊതുവെ കണക്കാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. I think it's fine that you can explain regarding sand dune and the other thing also.
Yeah, fine.
MLAയും കലക്ടറും ഇവിടെ വിശദീകരിക്കും. അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. എല്ലാ നിലയിലുള്ള ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാനാകും ആ എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
Logs floating around here.
ആ, yes.
Yeah, that's about 180 meters from here.
And 110th meter is the cluster, and 40th meter from here is a cluster.
Oh,
From that tree.
From the tree line
What sir said,
from the
toward.
MLA sir said yesterday, na, so this is the line.
So this is where our sail is. And we also had in CP1 here, but the signals are not so much at that CP1 point, so we are not looking at that majorly.
Because by now the metal is covered by a lot of soil and the debris. So gradually it will have a visible signal.
So mud will be there. Mud will be there.
Mud will be there.
But also the mud, the thing
The day one day Ashraf sir is there, MP sir is there, Honorable Chief Minister will be there, Revenue Minister will be there. Everybody, we up our efforts and put the Arjun only. Since what happened, sir, we doesn't know after these 4 days, we doesn't know where is he. So that we contacted madam, contacted CM office to ISRO, we contacted some maritime, then we got the signal of the heavy metal body in the river. So that that coordinates madam said ISRO, we got the coordinates.
So we'll go to that Indrabalan, so they will explain you all four.
Then sonar came, that's why Inbalan team now.
is, the Navy was here and they were doing some sound ranging, sonar they call it, side sonar and all that. When they attempted to go, they could not because that sonar device moves at, I mean, can operate at less than 5 knots. They were reading 7 knots, 8 knots.
That is very important what which we have to tell the
11 kilometers per hour.
So they had to then wait a little while for that.
press.
I think in the afternoon they have then attempted something.
But the good thing is that from this distance, the magnet is catching physically. But at the end of the day, our basic is important. So basic is capturing, so it's a very positive news. Let's see. We will have this detail in like half an hour, 45 minutes.
The thing is, before we ask another human being to go down and look for the thing, technically we should be very, very sure, to the extent feasible with the
Yes, exactly.
Sir, you want to visit your boat?
technology available at its disposal.
That also. No, boat is just why? We can go up to there.
If you would like to go and
Yeah, we have gone
Yeah.
see that site.
Without any problem.
3 times we went there.
Without any problem. No. Getting, you know, in this between two this thing.
Why this Arjun team came very late means they came only on 18th midnight. So when all teams came, they told planning here only because based on GPS. And the best fellows are there. That's why they told no, not to do anything here. We already came. There is a boat Entire not be diverted and we told he may be colored because he gave some call like this. So that the entire effort was on this side. And Ranjit and people know.